കട്ടപ്പന നഗരസഭാ മൃഗാശുപത്രിയിൽ ഡോക്ടറില്ലാത്തതിനാൽ ക്ഷീരകർഷകർ ഉൾപ്പെടെ പ്രതിസന്ധിയിൽ. നിലവിലുണ്ടായിരുന്ന ഡോക്ടർ സ്ഥലം മാറിപ്പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പകരം ഡോക്ടറെ നിയമിക്കാത്തത് പ്രതിസന്ധിക്ക് കാരണമായി. അധികാരികൾ ഉടനടി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കട്ടപ്പന നഗരസഭയ്ക്ക് കീഴിലെ പ്രധാന മൃഗാശുപത്രിയിൽ ഡോക്ടർ സ്ഥലം മാറിപ്പോയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും പകരം ഡോക്ടറെ നിയമിക്കുവാൻ ഇതുവരെയും നടപടിയായിട്ടില്ല. ഇതോടെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്ഷീരകർഷകർ, മറ്റു മൃഗങ്ങളെ പരിപാലിക്കുന്നവർ അടക്കം ഇവയുടെ ചികിത്സയ്ക്കും മറ്റുമായി നഗരസഭയ്ക്ക് പുറത്തുള്ള മൃഗാശുപത്രികളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. യാതൊരു നിവൃത്തിയുമില്ലാതെ വരുന്ന സാഹചര്യത്തിൽ സ്വകാര്യ മൃഗാശുപത്രികളെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അലംഭാവമാണ് ഇതിന് കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
മന്ത്രി തന്നെ നേരിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന നമ്മുടെ ഒരു പ്രദേശമായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും വളരെ അടിയന്തരമായി ഇവിടെ ഡോക്ടറെ നിയമിക്കണം. അതുപോലെ തന്നെ മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന രണ്ടാളുകൾ അവർ പ്രസവാവധിയിൽ പോയി. ഒരാൾ തിരിച്ച് കണ്ണൂരിൽ നിന്ന് വന്നയാളാണ്, അവർ തിരിച്ച് കണ്ണൂരിലേക്ക് പോയി. അപ്പോൾ നിലവിലിവിടെ ചാർജുകാരെ വെച്ച് ഓടിക്കാനുള്ള സിസ്റ്റമാണ്. പക്ഷേ ചാർജുകാരിവിടെ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ഇവിടെ എത്തിയിട്ടില്ല, ആരും തന്നെ ഡോക്ടേഴ്സില്ല. ഇപ്പം പ്രത്യേകിച്ച് കാലവർഷം ഇങ്ങനെ രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അതിരൂക്ഷമായ മഴക്കാലം വരാൻ പോകുന്നു. ഏറ്റവും രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതും പരിപാലനം കിട്ടേണ്ടതും മിണ്ടാപ്രാണികളായിട്ടുള്ള മൃഗങ്ങൾക്കാണ്.
ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട നിരവധി കർഷകരാണ് കട്ടപ്പന നഗരസഭാ പരിധിയിലുള്ളത്. കൂടാതെ വിവിധയിനം നായ്ക്കളെ അടക്കം പരിപാലിച്ചു പോരുന്നവരുമുണ്ട്. ഇവയ്ക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ അടക്കമുള്ളവ നൽകണമെങ്കിൽ നിലവിൽ വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. മറ്റ് സ്വകാര്യ മൃഗാശുപത്രികളെ സഹായിക്കാൻ ആണോ ഇത്തരത്തിൽ ഡോക്ടറുടെ ഒഴിവ് ഇവിടെ നികത്താതെ കിടക്കുന്നതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഹൈറേഞ്ചിലെ പ്രധാന നഗരസഭയായ കട്ടപ്പന നഗരസഭയ്ക്ക് കീഴിലെ മൃഗാശുപത്രിയിൽ അടിയന്തരമായി ഡോക്ടറെ നിയമിച്ച് നിലവിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം ശക്തമാവുന്നത്. News bureau, Kattappana.